ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഓണത്തിന് നാട്ടിൽ പോകുന്നതിന് മുന്നേ ഒരു ഫ്രൈഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. സാറ്റർഡേ കുഞ്ചപ്പന് ലീവാണല്ലോ. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ ചോദിച്ചുകൊണ്ടിരിക്കും. ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ എടുത്തു കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അരി വറുത്ത് പൊടിച്ച് വെച്ചത് ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അരി വറുത്ത് പൊടിച്ച് വെക്കും. കാരണം നമുക്ക് എപ്പോഴെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ എളുപ്പമുള്ളൊരു സാധനമാണ് അരിയുണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് കുറച്ച് അരിയുണ്ട ഉണ്ടാക്കി വെക്കാമെന്ന്. അരിയുണ്ട ആകുമ്പോൾ പിന്നെ മോളൂസിനും കുഞ്ചപ്പനും ഒക്കെ ഇഷ്ടമാണ്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഫേവറേറ്റ് സാധനമായിരുന്നു ഈ അരിയുണ്ട എന്ന് പറയുന്നത്. പണ്ടൊക്കെ അമ്മ ഇങ്ങനെ ഉരലിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇടിച്ചിട്ടാണ് അരിയുണ്ട ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ എല്ലാം മിക്സിയിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഉരലൊന്നും ഇല്ല, ഇടിക്കാനും ഇല്ല, ഇടിക്കാനും അറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്സിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ അരിയുണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മോളൂസ് സ്കൂൾ വിട്ട് വന്നത്. മോളൂസിന് രണ്ട് നാൽപ്പതാകുമ്പോൾ സ്കൂൾ വിടും, ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് വീട്ടിലെത്തും കേട്ടോ. സ്കൂൾ വിട്ട് വന്ന് ഞാനിങ്ങനെ ഉണ്ട പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ അവളുടെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നെന്തോ അവരുടെ സ്കൂളിൽ കിച്ചൺ ഗാർഡൻ ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ അതിന് വിത്ത് നടാൻ വേണ്ടിയിട്ട് മോളൂസിൻ്റെ അടുത്ത് റാഡിഷിൻ്റെ വിത്ത് കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നട്ടു, ഫുള്ള് ചളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അരിയുണ്ടകളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയുണ്ട്. ഈ അരിയുണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കണ്ടോ, ഒരു കൈ വന്ന് അത് എടുത്തുകൊണ്ട് പോയി. മറ്റേ ആൾ കുഞ്ചപ്പൻ കിടന്ന് ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് രണ്ടാമത്തെ കൈ കാണാത്തത്. എപ്പോൾ അരിയുണ്ട ഉണ്ടാക്കിയാലും ഇങ്ങനെ തന്നെയാണ്, ഉണ്ടയാക്കി വെക്കുന്നതേ കാണുന്നു, പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് പ്ലേറ്റും കൊണ്ടുപോയി. ആ പാത്രത്തിൽ വടിക്കാനൊന്നുമില്ല, എന്നാലും എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കി അത് വടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അരിയുണ്ടയൊക്കെ കുപ്പിയിലാക്കുന്ന പണി മോളൂസിനങ്ങ് കൊടുത്തു. അതാവുമ്പോൾ അവൾ ചെയ്യുകയും ചെയ്തോളും, അതൊക്കെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് അലക്കിയ തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ അതങ്ങ് ചെയ്ത് തീർത്തേക്കാന്ന്. ഞാനിതാ ഇപ്പോൾ ഇങ്ങനെയാണ് തുണികളൊക്കെ മടക്കി വെക്കാറ് കേട്ടോ. ഒരു പായ വിരി നിലത്ത് വിരിച്ച് അതിലേക്ക് തുണികളൊക്കെ ഇട്ടിട്ട് സുഖമായിട്ട് അതിലിരുന്ന് പതുക്കെ മടക്കി വെക്കാറാണ് ചെയ്യുക. ഇപ്പോൾ അതാ എല്ലാ തുണികളും നമുക്കിതുപോലെ സാവധാനത്തിൽ മടക്കിയെടുത്താൽ മതി. ഇതാവുമ്പോൾ നമുക്കധികം ഒരു ആയാസം തോന്നുകയില്ല, നല്ല സുഖത്തിൽ പതുക്കെ മടക്കിയെടുത്താലും മതി.
അപ്പോൾ അത് തുണികളൊക്കെ ഇവിടെ മടക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനത് ഓരോന്നോരോന്നായിട്ട് ഓരോന്നിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് ഓരോ അലമാരയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇനിയിപ്പോൾ ട്യൂസ്ഡേ എന്തായാലും നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് കുനാഫയുടെ ഡോ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം മേടിച്ച് വെച്ചതായിരുന്നു, അതിൻ്റെ പകുതിയേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി പകുതി അവിടെ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ നാട്ടിൽ പോവുകയൊക്കെ ആയതുകൊണ്ട് അത് വെറുതെ ചീത്തയായി പോകും. എന്നാൽ പിന്നെ അതുകൂടെ ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് കരുതി. അങ്ങനെ കുനാഫയുടെ ഡോയൊക്കെ ബട്ടറൊക്കെ ചേർത്ത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് കുനാഫേനേക്കാളും കുറച്ചുകൂടെ ഇഷ്ടമായിട്ടുള്ളത് മറ്റേ നവാബി സേമിയ എന്ന് പറയുന്ന ആ സാ ഇതാണ് കേട്ടോ. അത് നമ്മൾ മറ്റേ ചെറിയ സേമിയ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് വേറെ തന്നെ ഒരു ഡോ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇവിടെ കുറച്ച് പ്രയാസമായിരുന്നു കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രം. ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി, അതൊരു റൗണ്ട് കേക്ക് ടിന്നിലായിരുന്നു ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഞാൻ ഇപ്രാവശ്യം റെക്റ്റാങ്കിൾ കേക്ക് ടിന്നിൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് റെക്റ്റാങ്കിൾ കേക്ക് ടിന്നാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മളൊരു ഡോ വെച്ച് കൊടുക്കും. പിന്നീട് അതിൻ്റെ ഫില്ലിങ് വെച്ച് അതിൻ്റെ മുകളിൽ വീണ്ടും ഈ കുനാഫയുടെ ഡോ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇത് ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് ബേക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊരു മുപ്പത് മിനിറ്റോളം ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ കൺവെൻഷൻ ആയതുകൊണ്ട് ഇത് ഒരു ഭാഗം മുകളിലുള്ള ഭാഗം മാത്രമുള്ള ഈ കളറ് വന്നിട്ടുള്ളൂ. അപ്പോൾ അടിഭാഗം നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ മറിച്ചിട്ട് അടിഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അത് അടിഭാഗത്ത് അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ഒരു ബ്രൗൺ കളർ ആയിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ മോൾ ഭാഗം കൂടി ഇത് അടിഭാഗം കൂടി ഒന്ന് ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കൂടെ ഞാൻ അവനിലേക്ക് എടുത്തു വെച്ചു. ഈ സമയം കൊണ്ട് ഞങ്ങളിതവിടെ കുറച്ച് കളിച്ചേക്കാമെന്ന് കരുതി ഇവരുടെ കൂടെ. എന്തോ കോയിനൊക്കെ വെച്ചിട്ടുള്ള ഒരു കളിയായിരുന്നു. അപ്പോൾ കുറച്ച് കളിച്ചു കഴിഞ്ഞാൽ അവർക്കും ഒരു സന്തോഷം വരും. പിന്നെ അവരുടെ ആ വഴക്ക് കൂടുതൽ അങ്ങനെ നിൽക്കുകയും ചെയ്യും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതാ നമ്മുടെ കുനാഫയൊക്കെ റെഡി ആയിട്ടുണ്ട്. വെറുതെ അലങ്കരിക്കാമെന്ന് കരുതിയിട്ട് ഒരു പിസ്തയുടെ ഇതൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ച് വെച്ച്. ഇത് ഇപ്പം തന്നെ ഞാൻ കട്ട് ചെയ്യും കേട്ടോ. കട്ട് ചെയ്യുമ്പോഴേക്ക് ഇത് നോക്കൂ, രണ്ട് പാത്രങ്ങൾ എത്തിയിട്ടുണ്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ കുനാഫയുടെയും അരിയുണ്ടയുടെയും റെസിപ്പി ഞാൻ വേറെ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.